തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടികയായി. 2 കോടി 83 ലക്ഷം പേരാണ് അന്തിമ പട്ടികയിലുള്ളത്. 276 ട്രാൻസ്ജെൻഡർ വോട്ടർമാരും 2087 പ്രവാസി വോട്ടർമാരും പട്ടികയിലുണ്ട്. MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, തദ്ദേശ വോട്ടർ പട്ടിക അന്തിമ രൂപം പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? വോട്ടർ പട്ടികയിലെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, വാർഡ് പുനർവിഭജനത്തിന് ശേഷമുള്ള പുതിയ വാർഡുകളുടെ പോളിംഗ് സ്റ്റേഷൻ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ പുതുക്കിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 6,55,553 വോട്ടർമാരുടെ വർധനവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ആകെ 2.83 കോടി വോട്ടർമാരാണ് അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇതിൽ 1,33,52,945 പുരുഷ വോട്ടർമാരാണ് ഉള്ളത്. ഒപ്പം 1,49,59,242 സ്ത്രീ വോട്ടർമാരും ഈ പട്ടികയിലുണ്ട്. 272 ട്രാൻസ്ജെൻഡർ വോട്ടർമാരാണ് പുതുക്കിയ വോട്ടർ പട്ടികയിലുള്ളത്. ഒപ്പം 2087 പ്രവാസി വോട്ടർമാരും പുതുക്കിയ പട്ടികയിലുണ്ട്. ഓഗസ്റ്റ് 12 വരെയായിരുന്നു ഈ പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികളും ആക്ഷേപങ്ങളും പറയാൻ സമയം അനുവദിച്ചിരുന്നത്. നേരത്തെ ഈ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ നടപടികൾ നീട്ടിവെക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. അതുകൂടി അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.